ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലാംഗ്വേജ് അറിയത്തില്ലാത്ത അല്ലെ സംസാരിക്കാൻ അറിയാൻ മേലാത്ത മറ്റുള്ള ലാംഗ്വേജുകളിൽ, അതായത് English ആയിക്കോട്ടെ, തമിഴായിക്കോട്ടെ, തെലുങ്കായിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് സ്പാനിഷോ മറ്റുള്ള ഏത് ലാംഗ്വേജ് ആയിക്കോട്ടെ, Arabic, ഏത് ലാംഗ്വേജും നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയത്തില്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് സംസാരിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് ഗൂഗിളിൻ്റെ തന്നെ ഒരു ആപ്ലിക്കേഷനാണ്. ഇത് പലർക്കും അറിയാവുന്ന ആപ്ലിക്കേഷനായിരിക്കും. അറിയാവുന്നവർ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് തന്നെ സ്കിപ്പ് ആയിക്കൊള്ളുക. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും നിങ്ങൾക്ക് സിമ്പിളായിട്ട്. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് അവരെ കാണിക്കും, അവർക്ക് തിരിച്ച് പറയുന്ന കാര്യങ്ങൾ നമ്മളെ ടൈപ്പ് ചെയ്ത് കാണിക്കുകയും ചെയ്യുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. എങ്ങനെ ഉപയോഗിക്കാം, ഏതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ എന്നുള്ള വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൺ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ പോകാം. ട്രാൻസ്ലേറ്റ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നേരത്തെ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള ആപ്ലിക്കേഷനാണ്. നമ്മുടെ ഫോണിൽ നിരന്തരമായിട്ട് ഇൻക്ലൂഡായിട്ട് വരുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇവിടെ ട്രാൻസ്ലേറ്റിൽ നിങ്ങൾക്കിവിടെ ട്രാൻസ്ലേറ്റ് നമ്മൾ സാധാരണ വരുന്ന ജി എന്ന് പറയുന്ന ഒരു ലെറ്ററിലാണെങ്കിൽ ഇതിൽ എ, അതുപോലെ തന്നെ ഒരു ചൈനീസ് വേർഡാണ് അതിൻ്റെ ബാക്കിൽ വരുന്നത്. ട്രാൻസ്ലേറ്റ് എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പെർമിഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേ രീതിയിലാണ് ഇതിൻ്റെ ഇൻ്റർപ്രൈസ് ഓപ്പൺ ആയിട്ട് വരുന്നത്. നിങ്ങൾക്കിതിൻ്റെ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ലാത്ത ലാംഗ്വേജിൽ വരുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കാൻ ചെയ്യാനായിട്ട് സാധിക്കും. ഏതൊരു കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ മേലാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് ജസ്റ്റ് ഇവിടെ ഈ ക്യാമറ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് അത് സ്കാൻ ചെയ്ത് നിങ്ങൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ള ലാംഗ്വേജ് അത് നിങ്ങളിവിടെ ഏറ്റവും മുകളിൽ ഓട്ടോ എന്ന് കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഏത് ലാംഗ്വേജ് ആണെന്നുള്ളത് ഓട്ടോയിൽ വരും. അതിൽ നിങ്ങൾക്ക് മലയാളമാണ് വേണ്ടതെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളിതിലോട്ട് മലയാളം ആഡ് ചെയ്യുക. അപ്പോൾ മലയാളം എല്ലാ ലാംഗ്വേജും ഇതിനകത്ത് വരുന്നുണ്ട്. മലയാളം നിങ്ങൾ ലാംഗ്വേജ് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫോട്ടോയിൽ നിങ്ങൾക്കത് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഈ ഒരു കാര്യങ്ങൾ മുഴുവനായിട്ട് നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്ത നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇവിടെ നമുക്ക് ലൈവ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. നമുക്ക് ലൈവായിട്ട് മറ്റൊരാളോട് സംസാരിക്കണമെങ്കിൽ നിങ്ങൾ മലയാളത്തിൽ സംസാരിക്കുക. ഞാനിവിടെ മലയാളത്തിൽ ഒരു കാര്യങ്ങൾ സംസാരിച്ചാൽ അത് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് വരും. കണ്ടോ, ഇതുപോലെ ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ താഴെ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് വരുന്നത് കാണാം. ഇംഗ്ലീഷിലും മലയാളത്തിലും വരുന്നതുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് മനസ്സിലാകാനായിട്ടും സിമ്പിളായിട്ട് അവർക്ക് വായിച്ചെടുക്കാനായിട്ടും പറ്റും. അപ്പം നിങ്ങൾക്കിത് ഇംഗ്ലീഷിൽ വേണമെങ്കിലും ചെയ്യാം, നിങ്ങൾക്ക് സ്പാനിഷിലോ മറ്റുള്ള ഏത് ലാംഗ്വേജിലോട്ട് വേണമെങ്കിലും നിങ്ങൾക്കിത് മാറ്റാം. അറബിക്കിലായിക്കോട്ടെ ഏത് ലാംഗ്വേജിലോട്ടും നിങ്ങൾക്ക് ഇതിനെ മാറ്റി ഇങ്ങനെ ആളുകളോട് പെട്ടെന്ന് പെട്ടെന്ന് സംസാരിച്ചുകൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സേവ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ നമുക്ക് കൺവേർഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇതെടുത്ത് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് എന്തുണ്ട് വിശേഷം, സുഖമാണോ എന്നൊക്കെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ എഴുതി വരും. കണ്ടോ, ഞാൻ പറഞ്ഞ അത്രയും കാര്യങ്ങളിപ്പോൾ വന്നു. അത് താഴെ ഇംഗ്ലീഷിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്കറിയത്തില്ലാത്ത ഒരാളോട് ഇതുപോലെ അവരെ കാണിച്ചാൽ നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ താഴെ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. ഏത് ഹീബ്രു ആയിക്കോട്ടെ അല്ലെങ്കിൽ അറബി ആയിക്കോട്ടെ, ഏത് ലാംഗ്വേജും ഇതുപോലെ നമുക്ക് ടൈപ്പ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഡോക്യുമെൻറ്റ് വേണമെങ്കിൽ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് മലയാളത്തിലോട്ട് വേണമെങ്കിൽ സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡോക്യുമെൻ്റ് എടുത്തുകൊണ്ട് അത് നിങ്ങൾക്ക് മലയാളത്തിൽ എന്താണ് ഡോക്യുമെൻറ്റിൽ എഴുതിയേക്കുന്നതെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാനായിട്ടും സാധിക്കും. സുഹൃത്തുക്കളെ, വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്, വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. പ്രത്യേകിച്ച് വെളിയിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, ലാംഗ്വേജിൻ്റെ ഇഷ്യൂ ഉള്ളവർക്ക് മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ, നമ്മളിപ്പോൾ തന്നെ ഈവൻ നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ പോലും ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്ഥാപനത്തിലോ അല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റിലോ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ Spanish പോലുള്ള English അറിയത്തില്ലാത്ത, English അല്ലാത്ത സ്പാനിഷോ മറ്റുള്ള ലാംഗ്വേജുകളൊക്കെ അറിയാവുന്ന, Arabic അങ്ങനെയുള്ള ലാംഗ്വേജുകളൊക്കെ അറിയാവുന്ന ആളുകളായിരിക്കും കൂടുതലും നമ്മൾ അവരുമൊക്കെ ആയിട്ട് എന്തെങ്കിലും സാഹചര്യത്തിൽ സംസാരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കേണ്ടത് അവർക്കും അറിയത്തില്ല, അവർ സംസാരിക്കുന്നത് നമുക്കും അറിയത്തില്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. ഡൗൺലോഡ് ചെയ്ത് ഫോണിലിടുക. ഇതാണ് ആപ്ലിക്കേഷൻ. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നതായിരിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് തീർച്ചയായിട്ടും ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൺ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye, see you.